എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, വീരശൂര പരാക്രമി എന്ന് നമ്മളെല്ലാം ഉദ്ഘോഷിക്കുന്ന രാവണനുണ്ടല്ലോ, ഈ രാവണൻ യഥാർത്ഥത്തിൽ അത്ര വലിയ വീരശൂര പരാക്രമിയാണോ? നമ്മളെല്ലാവരും കേട്ടിരിക്കുന്ന രാവണൻ എന്നത് കേൾക്കുന്നേരം ദേവകളൊക്കെ വിറച്ചിടുന്നു എന്നൊക്കെ രീതിയിലാണ് പറയുന്നത്. എന്നാൽ രാവണൻ നിരവധി ആൾക്കാരോട് തോറ്റിട്ടുണ്ട്, നിരവധി ആൾക്കാരോട്. പക്ഷേ രാവണനെ പ്രശസ്തനാക്കിയത് എന്താണെന്നറിയോ? അയാളുടെ ക്രൂരകൃത്യങ്ങളാണ്. നിരപരാധികളായിട്ടുള്ള നിരവധി ആൾക്കാരെ അകാരണമായി മർദ്ദിക്കുകയും നിരവധി സ്ത്രീകളെ ക്രൂരമായി പീഡിപ്പിക്കുകയും ചെയ്തതാണ് രാവണനെ വില്ലന്മാരിൽ വില്ലനാക്കാനുള്ള പ്രധാന കാര്യം. സ്ത്രീകളെ കണ്ടു കഴിഞ്ഞാൽ ഇയാൾ പീഡിപ്പിക്കും. അതുകൊണ്ട് ഒരു സ്ത്രീകളും ഈ രാവണന്റെ മുന്നിൽ ധൈര്യത്തോട് കടന്ന് ചെല്ലില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. കാരണം അത്ര കണ്ടതാണ്, സുന്ദരികളായ ഒരാൾക്കും കടന്നു ചെല്ലാൻ പറ്റില്ല. അതാണ് രാവണനെ പ്രശസ്തനാക്കിയത്. അല്ലാണ്ട് രാവണൻ എല്ലാവരും പരാജയപ്പെടുത്തി എന്ന് പറയുമ്പോൾ ഒരുപാട് ആൾക്കാരിൽ നിന്ന് പരാജയം ഏറ്റുവാങ്ങിയിട്ടുണ്ട്. നിരവധി ആൾക്കാരെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. വരുണനോട് ഏറ്റുമുട്ടുന്നുണ്ട്. അങ്ങനെ സാധാരണക്കാരെ ഒരുവിധ എല്ലാ ജീവജാലങ്ങളും കാണുന്നിടത്ത് കാണുന്നിടത്ത് വെച്ചിട്ട് കൊന്നുകളയുകയും ആക്രമിക്കുകയും ക്രൂരമായ വിനോദങ്ങളിൽ ഏർപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ രാവണൻ പലതവണയും മാപ്പ് പറഞ്ഞ് രക്ഷപ്പെടപ്പെട്ടതായിട്ടും രാമായണത്തിലൂടെ നമുക്ക് കാണാൻ കഴിയും. രാമായണത്തിലൂടെ മാത്രമല്ല, മറ്റു പല പുണ്യഗ്രന്ഥങ്ങളിലൂടെയും നമുക്ക് കാണാൻ കഴിയും. അതിൽ പ്രധാനമായിട്ടാണ് നമ്മൾക്ക് മനസ്സിലാക്കേണ്ടത് ബാലിയോട് ഏറ്റുമുട്ടിയത്. ബാലിയോട് ഏറ്റുമുട്ടി ബാലി എന്ന് പറഞ്ഞാൽ കൈകൊണ്ടൊരു അക്രമവും നടത്തിയിട്ടില്ല കേട്ടോ. കൈകൊണ്ടോ കാലുകൊണ്ടോ രാവണനെ തൊട്ടിട്ട് പോലുമില്ല. എന്നിട്ട് പോലും രാവണൻ പരാജയപ്പെട്ടു എന്ന് നോക്കണം. ബാലി യഥാവിധത്തിൽ സമുദ്രത്തിൻ്റെ കരയിലിരുന്നു കൊണ്ട് ധ്യാനത്തിലിരിക്കുക. വരുണിനോട് യുദ്ധം ചെയ്യാൻ വേണ്ടി പോയ സമയത്ത് വരുണൻ പറഞ്ഞു, ഞാൻ നിങ്ങളെപ്പറ്റി യുദ്ധം ചെയ്യാനില്ല, കാരണം നിങ്ങൾ സമന്മാരോട് യുദ്ധം ചെയ്യും, ഞാൻ നിങ്ങളെക്കാളും താഴെയാണ്, യുദ്ധത്തിൽ ഞാൻ പരാജയപ്പെടും, പിന്നെ ഞാൻ എന്തിനാ നിങ്ങളോട് യുദ്ധം ചെയ്യാൻ വേണ്ടിയിരുന്നത്? അതുകൊണ്ട് ഇതാ സമുദ്രതീരത്ത് ഒരാളുണ്ട്, ആര്? ബാലി എന്ന് പറഞ്ഞൊരു കൊരങ്ങൻ, വലിയ ശക്തിമാനാന്നാ പറയുന്നത്, നിങ്ങൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിട്ട് യുദ്ധം ചെയ്യൂ. ഇയാൾ പുറകെ പോയി നോക്കുമ്പോൾ അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, പുറംതിരിഞ്ഞിരിക്കുക, സൂര്യനെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട്. നല്ല പുറകെ പോയിട്ട് ഈ ബാലിയുടെ വാലിന് പിടിച്ച് നിലത്തടിച്ചിട്ട് അങ്ങ് കൊന്നേക്കാന്ന് കരുതി. ബാലി വരുന്നതൊന്നും മൈൻഡ് ചെയ്തില്ല. ബാലി ധ്യാനത്തിൽ തന്നെ സൂര്യനല്ലേ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ആ പ്രാർത്ഥന ഇരിക്കുന്ന സമയത്ത് പുറകിലെ വന്ന് വാലിനെ പിടിച്ചതും ഈ ബാല് കൊണ്ടൊരു അര ചുറ്റി ചുറ്റിയിട്ട് ഇയാളെ കയ്യും കാലും ഒന്നും ഈ 10 കൈകളും അനക്കാൻ പറ്റാത്ത വിധത്തിൽ ബന്ധനസ്ഥനായി. ഇങ്ങനെ ചുറ്റിയ ഒരു ലാഞ്ചന പോലും കാണിക്കാത്ത ബാലി അവിടുന്ന് ഉയർന്നു പൊങ്ങി. നിരവധി 7 സമുദ്രങ്ങളിൽ അതിനെ ബാലി ഇതിനെ മുക്കി എടുത്ത് ഉപ്പ് വെള്ളം കുടിപ്പിച്ച് പാറയിലൊക്കെ ഇട്ടടിച്ച് അങ്ങനെ കൊണ്ടുപോയി അവസാനം കൊട്ടാരത്തിലെത്തി. കൊട്ടാരത്തിലെത്തുമ്പോഴാണ് കുട്ടിക്കൊരങ്ങന്മാരെല്ലാം ഇതിനെ പരിഹസിച്ച് ചിരിക്കുക. പുറകിൽ ബാലി കുടുങ്ങി കിടക്കുന്നുണ്ടല്ലോ. ബാലി ഇത് കണ്ട ഭാവം പോലും നടിച്ചില്ല. അങ്ങനെ പരിഹസിച്ച് ചിരിച്ചിങ്ങനെ നിൽക്കുന്ന സമയത്ത് രാവണൻ തല താഴ്ത്തി അപമാന നിമിത്തം.
അങ്ങനെ ആ അവസരത്തിലാണ് ഈ രാവണന്റെ അമ്മാവൻ വന്നിട്ട് അവിടുന്ന് കോംപ്രമൈസ് ആക്കിയിട്ട് ഇനി നമ്മൾ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം ചെയ്യില്ല എന്ന് മാത്രമല്ല, ബാലിയോടൊരു സഹായം ചോദിക്കുന്നു. ഇത്രയും ശക്തിമാനായ നിങ്ങൾ എനിക്കെന്തെങ്കിലും അപകടം വരുമ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്യണം എന്ന് കൂടി പറയുന്നുണ്ട്. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടതെന്നറിയോ, ഈ ഹെൽപ്പ് ചെയ്യണമെന്ന് ബാലി വാക്ക് കൊടുത്തു ചെയ്യാമെന്ന്. അപ്പോൾ രാമരാവണ യുദ്ധം നടക്കുമ്പോൾ ബാലി ആരെ പക്ഷത്താ നിൽക്കേണ്ടത്? യഥാവിധി രാവണന് കൊടുത്ത വാക്ക് പ്രകാരം ആ ഭാഗത്ത് നിൽക്കണം. അപ്പോൾ ബാലിയെ മുൻകൂട്ടി കൊല്ലേണ്ട ആവശ്യമുണ്ടല്ലോ, ഇല്ലെങ്കിൽ ഇവർ രണ്ടാളും ഒത്തുകൂടിയാൽ അവസ്ഥ എന്തായിരിക്കും അറിയാലോ. അതും കൂടി നമ്മൾ കൂട്ടി വായിക്കേണ്ടതാണ്. അപ്പോൾ ആ ബാലിയോടാണ് രാവണൻ ഒരു തവണ തോൽക്കുന്നത്. പിന്നെ മറ്റൊരാളുണ്ട്, കാർത്തവീരാർജുനൻ എന്ന് പറയുന്നത്. ഇയാൾക്ക് കൈ 10 ആണെങ്കിൽ അവർക്ക് കൈ 1000 കൈകളാണ്. ആ 1000 കൈയുള്ള കാർത്തവീരാർജുനനെ ആക്രമിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന രാവണൻ പോയത്. പിടിച്ച് വലിച്ച് ദൂരെ എടുത്ത് വലിച്ചു ഏറാ രാവണൻ ഇടിച്ച് നുറുക്കി രാവണനെ. അപ്പോൾ ആ തരത്തിൽ കാർത്തവീരാർജുനനോട് പരാജയപ്പെട്ടു. അതിനുശേഷം ഈ കാർത്തിവീരാർജുനനെ നിഷ്പ്രയാസം കൊന്ന ആളാണ് ആര്? പരശുരാമൻ. ഈ പരശുരാമനോട് ഏറ്റുമുട്ടാൻ വേണ്ടി പോയി ആര്? രാവണൻ. ഒരു നിമിഷാർദ്ധ വേഗത്തിൽ രാവണനെ പരാജയപ്പെടുത്തി എന്നാണ് പുരാണത്തിൽ പറയുന്നത്. പിന്നെ എല്ലാ അസുരന്മാരും തോൽപ്പിക്കുന്ന ഒരാളാണ് ഇന്ദ്രൻ. ആ ഇന്ദ്രനോടും ഈ രാവണൻ തോറ്റതായിട്ട് പറയുന്നു. വജ്രായുധം ഏറ്റ് രാവണൻ മോഹാലസ്യത്തിൽപ്പെട്ട് പിടിച്ച് തടവറയിലിട്ടു എന്നും കൂടി പറയുന്നുണ്ട്. ആ അവസരത്തിലാണ് ഈ പറയുന്ന രാവണന്റെ മകനായ ഇന്ദ്രജിത്ത് അല്ലെങ്കിൽ മേഘനാഥൻ അവിടെ വന്ന് ഇന്ദ്രനായിട്ട് പൊരുതുകയും ഇന്ദ്രനെ പരാജയപ്പെടുത്തി അച്ഛനെ മോചിപ്പിച്ചു കൊണ്ടുപോവുക ചെയ്തത്. അങ്ങനെ ഇന്ദ്രനെ പരാജയപ്പെടുത്തിക്കൊണ്ട് മേഘനാഥന് ഇന്ദ്രജിത്ത് എന്നുള്ളൊരു പേര് വന്നു. ഇതേ രാവണൻ തന്നെ അതിനു മുന്നേ ഈ ദേവലോകം ആക്രമിച്ചിട്ട് ഈ പറയുന്ന ഐരാവതത്തിനോട് ഏറ്റുമുട്ടിയിട്ടുണ്ടായിരുന്നു. ഐരാവതത്തിനോട് ഏറ്റുമുട്ടി മാത്രമല്ല, ഐരാവതത്തിന്റെ 7 കൊമ്പും പിടിച്ചിട്ട് തല തിരിച്ച് പിടിച്ച് നിലത്തടിക്കാനാണ് നോക്കിയത്. ഐരാവതം കൊമ്പിലെടുത്ത് തൂക്കി ഒറ്റ ഏറ നേരെ ലങ്കയിൽ പോയി വീഴായത്. അങ്ങനെയാണ് രാവണന്റെ ഇത്. രാവണൻ വലിയ ഹീറോ എന്ന് പറയുന്നത് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കണം. ഇത് കൂടാതെ അതിഭീകരരൂപിയായിട്ടുള്ള കർക്കടക എന്ന് പറയുന്ന ഒരു രാക്ഷസിയുണ്ട്. കർക്കടക. ആ കർക്കടക എന്ന് പറയുന്ന രാക്ഷസി, അദ്ദേഹത്തിന്റെ മകന്റെ പേര് ഭീമാസുരൻ എന്നാണ്. ഈ കർക്കടകയോട് രാവണൻ ഏറ്റുമുട്ടി. രാവണൻ അടിച്ച് ഇഞ്ചപ്പരുവാക്കി പിടിച്ച് ഇതായി രാവണൻ മോങ്ങിക്കൊണ്ട് ഓടിപ്പോവുക ചെയ്തത് കർക്കടക. അപ്പോൾ ഈ കർക്കടകയുടെ ദുരിതമില്ലാതാക്കാൻ വേണ്ടിയാണ് നമ്മൾ കർക്കിടകത്തിൽ രാമായണം വായിക്കുന്നത് എന്നുള്ളൊരു വിശ്വാസം കൂടിയുണ്ട് കേട്ടോ. അതുകൂടി മനസ്സിലാക്കണം. ഇത് കൂടാതെ ഗണപതി ഭഗവാനുമായിട്ട് രാവണൻ ഒരിക്കൽ ഏറ്റുമുട്ടിയിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് പല പുരാണങ്ങളിലൂടെ കാണുന്നതാ. അപ്പൊ ഈ ഗണപതി ഭഗവാൻ ഒരവസരത്തിൽ വൈദ്യനാഥന്റെ ജ്യോതിർലിംഗം പ്രതിഷ്ഠിച്ചു.
ആ പ്രതിഷ്ഠിച്ചെടുത്തപ്പോൾ രാവണൻ അവിടെ എത്തുകയും അതിൻ്റെ പേരിൽ വാക്തർക്കങ്ങൾ ഏർപ്പെടുകയും ഗണപതിയുമായി യുദ്ധത്തിലേർപ്പെടുന്ന സമയത്ത് ഈ ഗണപതി ഭഗവാൻ തൻ്റെ വിരാട് രൂപം അങ്ങോട്ട് കാണിച്ചു. എന്നിട്ട് രാവണനെ തൂക്കിയെടുത്ത അറ്റേറ പോയി വീണത് ലങ്കയിലേക്ക്, എല്ലൊക്കെ ഒടിഞ്ഞ് അവിടെ കിടന്നു എന്നർത്ഥം. ഒരവസരത്തിൽ ഈ രാവണൻ ശിവഭഗവാന്റെ അവിടെ എത്തിയിട്ട് ആ കൈലാസ പർവ്വതം എടുത്ത് അങ്ങോട്ട് ഇളക്കാൻ വേണ്ടി നോക്കി. ഭഗവാൻ കാലിൻ്റെ പേരുവിരൽ കൊണ്ടൊന്ന് അമർത്തി കൊടുത്തുള്ളൂ, 20 കൈയും അതിൻ്റെ അടിയിൽപ്പെട്ട് ചതഞ്ഞരിഞ്ഞു പോയി. ഇതും നമുക്കറിയാം. അതേപോലെ തന്നെയാണ് സുഗ്രീവനും രാവണനും തമ്മിലൊരു യുദ്ധം ഉണ്ടായിട്ടുണ്ട്. സുഗ്രീവൻ രാവണനെ പരാജയപ്പെടുത്തിയതായിട്ടും പറയപ്പെടുന്നു. അത് എപ്പോഴാണെന്ന് വെച്ചാൽ, ആദ്യം പറഞ്ഞല്ലോ, ബാലിയും ഈ പറഞ്ഞ രാവണൻ തമ്മിൽ സന്ധി ഉണ്ടായിട്ടുണ്ട്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കണമെന്ന്. അപ്പൊ ബാലിയെ സുഗ്രീവൻ ഗുഹയിലടച്ചു എന്നുള്ളൊരു കിംവദന്തി എല്ലാ സ്ഥലത്തും പരന്നു. യഥാർത്ഥത്തിൽ ഗുഹയിൽ അടച്ചതല്ല, ക്ഷീരം വരികിൽ അസുരൻ മരിച്ചിടുന്നുള്ള ഭാഗം നമ്മൾ കേട്ടിട്ടില്ലേ? അപ്പം ചോര വന്നു കഴിഞ്ഞാൽ ഞാൻ മരിച്ചു എന്ന് വിചാരിച്ചു വന്നിട്ട് പോയിക്കോളുന്നെന്ന് രാമായണത്തിൽ പറയുന്നത്. അപ്പോൾ സുഗ്രീവൻ അങ്ങനെ അടച്ചിട്ട് പോയതാണ്. പക്ഷേ പറഞ്ഞു കേട്ടത് ഈ സുഗ്രീവൻ ബാലിയെ ഉപദ്രവിച്ച് ഗുഹയിലാക്കിയിട്ടാണ് ഉള്ളതെന്ന്. അങ്ങനെ ഈ രാവണൻ നേരെ സുഗ്രീവനോട് ഏറ്റുമുട്ടി സുഗ്രീവൻ രാവണനെ പരാജയപ്പെടുത്തതായിട്ട് മറ്റൊരു സ്ഥലത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നിരവധി കാര്യങ്ങൾ നമ്മുടെ പുണ്യപുരാണത്തിൽ വിവരിക്കുന്നുണ്ട്. രാമായണത്തിലും ബ്രഹ്മാണ്ഡ പുരാണത്തിലൊക്കെ ആയിട്ട് രാവണന്റെ പരാജയ കഥകൾ ഇങ്ങനെ പാടിപ്പുകഴ്ത്തുന്നുണ്ട്. അപ്പോഴും ഇവിടെയുള്ള ആൾക്കാർ പറയുന്നതെന്നറിയാം, രാമനെ അറിയില്ല, പകരം രാവണനെ അറിയാം. കാരണം പരാജയം മാത്രമുള്ള രാവണൻ, മറ്റുള്ളവരെയൊക്കെ പീഡിപ്പിക്കുന്ന രാവണൻ, സ്ത്രീകൾക്ക് യാത്ര ചെയ്യാൻ പറ്റില്ല കാരണം രാവണൻ നിമിത്തം, ഋഷിമാരെ ദ്രോഹിക്കുന്ന രാവണൻ, സാധു ജനങ്ങളെ പീഡിപ്പിക്കുന്ന, അങ്ങനെ ക്രൂരതയുടെ പര്യായമായിട്ടുള്ള രാവണനെ നെഞ്ചിലേറ്റുന്ന ആൾക്കാരുടെ മനോവികാരം എന്താണെന്ന് നമ്മൾ ചിന്തിക്കണം. അവരും ചിന്തിക്കുക, അവർക്ക് രാവണൻ ഒരു ഹീറോയാണെങ്കിൽ ഇവരുടെയൊക്കെ മനസ്സിൽ ക്രൂരതയാണ് ഉണ്ടാവുക. ഇങ്ങനെ ഹീറോ ആയി ചിന്തിക്കുന്ന ആൾക്കാർ നന്മയുടെ പ്രതീകമായിട്ടുള്ള രാമനെ മാറ്റി അവിടെ രാവണനെ പ്രതീക്ഷിക്കുന്നതോടുകൂടി നമുക്ക് മനസ്സിലാക്കാം അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒന്നാം തരം ക്രിമിനലും ക്രൂരതയും ഒക്കെ നിറഞ്ഞു കിടക്കുന്ന അന്തരീക്ഷമുള്ളവരായിരിക്കും എന്നുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള രാവണനെയാണ് നമ്മൾ പരാജയം, നിരവധി സ്ഥലത്ത് നിന്ന് പരാജയം ഏറ്റുവാങ്ങിച്ചു, നിരവധി ആൾക്കാരുടെ ശാപം ഏറ്റുവാങ്ങി, അവസാനം ക്രൂരത തലക്ക് പിടിച്ച്, അഹങ്കാരം തലക്ക് പിടിച്ച്, എല്ലാ കഴിവുകളും സൗഭാഗ്യങ്ങളും ഭഗവാൻ കൊടുത്തിട്ടും എല്ലാം മറന്ന് ജീവിച്ച അദ്ദേഹത്തിൻ്റെ ജീവിതത്തിന്റെ അവസാന ഭാഗം മരണം വളരെ ദയനീയമായിരുന്നു. എല്ലാ ബന്ധുക്കളും നഷ്ടപ്പെട്ട് സ്വന്തം സഹോദരൻ പോലും കുറ്റപ്പെടുത്തി എല്ലാവരും വിട്ടെറിഞ്ഞു പോയിട്ട് സ്വന്തം ഭാര്യയിൽ നിന്ന് പോലും കുറ്റമേൽക്കേണ്ടി വന്ന് പഴിചാരൽ ഏറ്റുവാങ്ങിക്കൊണ്ട് നിസ്സഹായനായി വെറും മണ്ണിൽ വീണ് കിടന്ന് മരിക്കേണ്ടി വന്ന ഹതഭാഗ്യനായിട്ടുള്ള രാവണനെയാണ് ചില ആൾക്കാർ ഹീറോ എന്ന് പറയുന്നത്.
കാരണം അത്രയും ദ്രോഹം ചെയ്തവനാണ് ഈ രാവണൻ. ആ രാവണനെ നശിച്ചപ്പോൾ തന്നെ ഭൂമിയുടെ ഭാരം പകുതിയോളം തീർന്നു എന്നാണ് ദേവന്മാർ പാടിപ്പുകഴ്ത്തിയിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിൽ ഈ രാവണനെ കൊണ്ട് നടക്കുന്ന ആൾക്കാർ ചിന്തിക്കേണ്ടത് രാവണൻ ചെയ്ത പുണ്യകർമ്മം എന്തെങ്കിലും ഉണ്ടോ, രാവണൻ ചെയ്ത നന്മ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചിന്തിക്കണം. എന്നാൽ രാമൻ ചെയ്ത നന്മകൾ പാടിയാലും പാടിയാലും തീരില്ല. രാമായണങ്ങൾ പലതും പറഞ്ഞാലും തീരില്ല. അത്രയേറെ വൈഭവമാണ് രാമൻ്റേത്. ഇതറിയാത്തത് കൊണ്ട് ഹിന്ദുവിനെ മാത്രം ദ്രോഹിക്കുക, ഹിന്ദുവായിട്ട് ജനിച്ച ആൾക്കാരെ പരിഹസിക്കുക എന്നുള്ള രാവണന്റെ ആ ചിന്തയുണ്ടല്ലോ, നന്മ ചിന്തിക്കുന്ന സജ്ജനങ്ങളെ ദ്രോഹിക്കുന്ന അതേ ചിന്തയോട് കൂടിയാണ് രാവണനെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇക്കൂട്ടർ അങ്ങനെ ചെയ്യുന്നത്. രാവണന്റെ അവതാരങ്ങളിൽപ്പെട്ടവരാണ് ഇവരൊക്കെ എന്ന് നമ്മൾ ആശ്വസിക്കാം. ഏതായാലും മറ്റൊരു വീഡിയോയുമായി മറ്റൊരവസരത്തിൽ വരാം. രാവണനെക്കുറിച്ച് അല്ലെങ്കിൽ രാമായണത്തെക്കുറിച്ച് നിങ്ങൾക്കുണ്ടാകുന്ന സംശയങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. മാത്രവുമല്ല, നമ്മുടെ ആധ്യാത്മികവും ആചാരപരവും അനുഷ്ഠാനപരവും ദേവീദേവന്മാരെക്കുറിച്ചും പുണ്യഗ്രന്ഥങ്ങളെക്കുറിച്ചൊക്കെയുള്ള നമ്മുടെ സംശയങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നേരിട്ട് സംവദിക്കാൻ വേണ്ടിയിട്ട് താല്പര്യമുള്ളവർക്ക് ഞാനൊരു വാട്സപ്പിൻ്റെ ലിങ്ക് താഴെ ഇടുന്നുണ്ട്, ആധ്യാത്മിക പ്രഭാഷണം എന്ന രീതിയിൽ. ആ ലിങ്കിലൂടെ നിങ്ങൾക്ക് ആ ഗ്രൂപ്പിലേക്ക് കടന്നു വരാം. അവിടെ നിങ്ങൾക്ക് നേരിട്ട് തന്നെ കാര്യങ്ങൾ സംസാരിക്കാം. എന്തുണ്ടെങ്കിലും ആ വാട്സപ്പ് ഗ്രൂപ്പിൽ സംസാരിക്കാം എന്നർത്ഥം. അല്ല, ടെക്സ്റ്റ് മെസ്സേജായി ചെയ്യേണ്ട ആൾക്കാർ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.